ബി ജെ പിക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ സാധ്യത കൊടുക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഇത് അഞ്ച് പത്ത് മുപ്പത്തഞ്ച് കൊല്ലം കൊണ്ട് ഭരിച്ച് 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 ഞങ്ങളെ പോലുള്ളവർക്ക് ഗതികൾ ഇതായി. പിന്നെ ഇനി ആർക്ക് കൊടുക്കുക? ഇതാണ് നമ്മുടെ അവസ്ഥ. ഇതിനകത്ത് ഞങ്ങളിരുന്ന് ഇതിനകത്ത് കയറി ഇരുന്ന് നോക്കും, മരിച്ചു. നമ്മൾ മനുഷ്യൻ തന്നെയാണ്. അപ്പൊ ഇങ്ങനെ ഭ- ഇങ്ങനെ ഭരിച്ച ജനങ്ങൾക്കൊരു പാവങ്ങൾക്ക് ഒരു ഉപകാരം ചെയ്യാത്ത സർക്കാരിനെ എന്തിനു ഭരിക്കുന്നത്? ഭരിച്ചിട്ട് കാര്യമില്ല. എല്ലാ കോടീശ്വരന്മാർക്കും അമ്മമാർക്കും ഉള്ള ലാഭം, സാധാരണപ്പെട്ട പാവങ്ങൾക്ക് ഒരു ലാഭവും ഇല്ല. ഞങ്ങൾ പത്ത് പത്ത് ഇരുപത് കൊല്ലം പത്ത് നാൽപ്പത് കൊല്ലം കൊണ്ടൊക്കെ ഇവിടെ ഇരുന്ന് ജീവിച്ചുകൊണ്ടിരുന്നതാണ്. നല്ല സുഖ- സുഖമായ ഒരു അരി വാങ്ങിച്ചു. ഇപ്പൊ ഇവിടെ കയറിയതിന്റെ ശേഷം പത്ത് നാൽപ്പതിനായിരം കടമായതേ ഉള്ളൂ. കാര്യം ഇതാണ്ടില്ല, രണ്ട് പലഹാരമായിട്ട് വെച്ചാൽ അവിടെ ഇരിക്കാനായിട്ട് ഇവിടെ റോട്ടെ പോണവർ കാണും ഇതിനകത്ത് കട ഇരിക്കും.
ഈ തിരുവനന്തപുരത്തിന് എന്തെങ്കിലും തരത്തിലുള്ള വികസനം ആവശ്യമായിട്ട് തോന്നിയിട്ടുണ്ടോ ഇവിടെ?
വികസന വികസനം വേണം. ദാണ്ട നമ്മളൊക്കെ പാർക്ക് വന്നിരിക്കുകയല്ലേ, വേണ്ട കാക്ക തൂർന്ന് എല്ലാം തൂർന്ന്. ഇതുവരെയായിട്ട് അങ്ങനെ ഒരു വികസനം വന്നിട്ടില്ല.
പാർക്കിൽ വികസനം ആവശ്യമാണ്.
ഓ, ആവശ്യമാണ്. ഒന്ന് മൂത്രം ഒഴിക്കാനോ മൂത്രം ഒഴിക്കണമെങ്കിൽ നമ്മൾ വേറെ എവിടെയെങ്കിലും പോകും. പാർക്ക് എന്നുള്ള ഒരു ഇതേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല.
വികസനം എന്ന് പറഞ്ഞാൽ വലുതായിട്ട് ഇവിടെ നടന്നിട്ടില്ല. ഇവിടെ വികസനമെന്നും പറഞ്ഞ് ഫണ്ട് അനുവദിക്കും, അത് പല വഴിക്ക് അങ്ങ് പോകും. വികസനം ഇവിടെ യഥാർത്ഥം പറഞ്ഞാൽ ഒരു മൂത്രമൊഴിക്കാനുള്ള ഒരു സ്ഥലം പോലും ഇതിൻ്റെ അകത്തില്ല. ജനങ്ങൾ മൂത്രമൊഴിക്കണമെങ്കിൽ വേറെ വല്ലയിടത്തും ആ, ആൾക്കൂട്ടത്തിൻ്റെ ഇടയിലോട്ട് പോകണം.
അപ്പോഴും അപ്പോഴും പോലീസ് പിടിക്കും.
ആ അതാണ് ഇവിടെ നടക്കുന്നത്. അതാണ് ഇവിടെ നടക്കുന്നത്.
അപ്പോഴും പോലീസ്.
ഇപ്പോൾ ഈ പാർക്കുകളുടെയൊക്കെ ഒരു വികസനമാണ് ഇവിടെ. മൂത്രമൊഴിക്കാൻ സ്ഥലം, നേരത്തെ പുള്ളി പറഞ്ഞല്ലോ, മൂത്രമൊഴിക്കാനുള്ള സൗകര്യമില്ല. പിന്നെ അതുപോലെ തന്നെ ഗ്രാമങ്ങളിലൊക്കെ മറ്റേ സൗജന്യ വൈഫൈ അങ്ങനെയൊക്കെ വരണം എന്നാണ് പൊതുവെയുള്ള ആഗ്രഹം. പിന്നെ അതുപോലെ തന്നെ ഈ വരും കാലങ്ങളിൽ ഇവിടുത്തെ യുവാക്കൾക്ക് ജോലി ജോലി സാധ്യത കൂടുതലുള്ള മേഖലകൾ, പ്രൈവറ്റ് ആയാലും എന്തായാലും.